ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു അരിയുണ്ടാട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് റേഷൻ അരി എടുത്ത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു വട്ടയോ അല്ലെങ്കിൽ കുടുക്കാണ് ഏറ്റവും ബെറ്റർ. കുടുക്കിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് ഒരു ബ്രൗണിഷ് കളറായി വരുന്നവരെ വറുത്തെടുക്കുക കേട്ടോ, കരിഞ്ഞു പോരുതേ. എന്നിട്ട് നമുക്ക് ഇതൊരു മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നല്ലോണം പൊടിയായിട്ട് ഇത് വേണം ഒന്ന് അരിച്ചെടുക്കാൻ കേട്ടോ, പൊടി പോലായി വരണം. അപ്പോൾ നമുക്കിതൊരു വേറൊരു പ്ലേറ്റിൽ ആക്കാം കേട്ടോ. അതേ മിക്സിയിൽ കഴുകുന്നു വേണ്ട, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിട്ട് കൊടുത്തു. എന്നിട്ട് 3 ആണി വെല്ലം അത് ഇതുപോലെ ചിരണ്ടിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ മിക്സിയിൽ തന്നെ ഒന്ന് അരച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലായി കിട്ടും. അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതൊന്ന് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇത്രയും പൊടിയല്ല കേട്ടോ ഉള്ളത്, ഇനിയും വറുക്കാനുണ്ട്. അപ്പോൾ ഞാനത് വറുത്തൊന്ന് പൊടിച്ച് കുറച്ച് ആ പൊടിയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തു. എന്നിട്ട് കുറച്ച് പൊടി മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് അത് ഇതുപോലെ ഒന്ന് എന്താ റോൾ ചെയ്ത് എടുക്കുക പൊടിയിൽ. എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാന്നാണ്. ഇത് എത്ര ദിവസം വരെങ്കിലും ഒരാഴ്ച വരെയൊക്കെ ഒന്നും ആതേ ഇരിക്കും കേട്ടോ. നമുക്ക് 4 മണി പലഹാരമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മക്കൾക്ക് സ്നാക്കായിട്ടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ഇടുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. Thank you.